മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 152 അടിയാക്കി ഉയർത്തുമെന്ന് തമിഴ്നാട് ഗ്രാമവികസന തദ്ദേശ വകുപ്പ് മന്ത്രി I Periyaswamy ഇന്നലെ പറയുകയുണ്ടായി. തേനി ജില്ലയിലെ മഴക്കെടുതികൾ വിലയിരുത്തിയ ശേഷമായിരുന്നു മന്ത്രിയുടെ ഇത്തരത്തിലൊരു പ്രതികരണം. സ്പിൽവേ, അണക്കെട്ട് എന്നിവിടങ്ങളിൽ സിമന്റ് പെയിന്റിങ്ങിന് ഉൾപ്പെടെ 7 ജോലികൾക്കാണ് അനുമതി നൽകിയത്. കർശന ഉപാധികളോടെ ജലവിഭവ വകുപ്പാണ് അനുമതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് മറ്റൊരു വാർത്തയും കേരളത്തെ അപമാനിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. തെങ്കാശി, കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ കേരളം മാലിന്യം തള്ളുന്നുവെന്ന് തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai പറയുകയായിരുന്നു. തമിഴ്നാട് സർക്കാർ വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നും അണ്ണാമല പറയുന്നു. കേരളത്തിൽ നിന്ന് ബയോമെഡിക്കൽ, ഭക്ഷണം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ ഗണ്യമായ അളവിൽ തമിഴ്നാട്ടിലെ അയൽ ജില്ലകളിൽ നിക്ഷേപിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ക്രെഡൻസ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നും തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്ററിൽ നിന്നുമുള്ള മാലിന്യം ഡിസംബർ 15-ന് തമിഴ്നാട്ടിൽ കണ്ടെത്തിയെന്നും ഈ മാലിന്യത്തിൽ രോഗികളുടെ രഹസ്യ വിവരങ്ങളും അടങ്ങിയിരിക്കുന്നതായി അണ്ണാമല പറയുന്നു. കേരളം ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ തിരിച്ചും മാലിന്യം തള്ളാൻ മടിക്കില്ല എന്നും പറയുന്നു. DMKയും കേരളം ഭരിക്കുന്ന CPMും സഖ്യകക്ഷികളായതിനാൽ മുഖ്യമന്ത്രി MK സ്റ്റാലിന് വിഷയത്തിൽ മൗനമാണെന്നും അണ്ണാമല കൂട്ടിച്ചേർത്തു. അനധികൃത മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച് നേരത്തെ നിരവധി പരാതികൾ നൽകിയിരുന്നെങ്കിലും അടിയന്തര നടപടി ഉണ്ടായില്ലെന്നും തമിഴ്നാട് അതിർത്തി ജില്ലകൾ സംസ്ഥാനത്തിന്റെ മാലിന്യ കൂമ്പാരമായി മാറുന്നത് DMK സർക്കാർ ഉടൻ തടയണമെന്ന് അണ്ണാമല ആവശ്യപ്പെട്ടു. കുടകനല്ലൂർ, പാലാവൂർ വില്ലേജുകളിലെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഇപ്പോൾ മാലിന്യ കൂമ്പാരങ്ങളാണ്. DMKയുടെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് സർക്കാർ കണ്ണടച്ചിരിക്കുകയാണെന്നും തമിഴ്നാടിനെ ഡംപ് യാർഡായി ഉപയോഗിക്കാൻ കേരളത്തിന് സ്വാതന്ത്ര്യം നൽകുകയാണെന്നും അണ്ണാമല പറഞ്ഞു. മാലിന്യ നിക്ഷേപം തടയാൻ അധികാരികളോടും മുഖ്യമന്ത്രിയുടെ പ്രത്യേക സെല്ലിനോടും പലതവണ പരാതിപ്പെട്ടിട്ടും DMK സർക്കാരിന്റെ പൂർണ്ണ അറിവോടെയാണ് നടപടി എടുക്കാത്തതെന്നും അണ്ണാമല ആരോപിച്ചു.